പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് വന്നെന്നും പറഞ്ഞ് DYFIക്കാരും പിന്നെ BJPക്കാരും ഒക്കെ ഭയങ്കരമായിട്ട് അവിടെ പ്രക്ഷോഭം നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പാലക്കാടിന്റെ MLA ആണ്. അതെന്ത് നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാണോ, അതോ നിങ്ങൾക്ക് അറിയാം എന്നുണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയ രീതിക്ക് ചെയ്യുമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ റോഡിന്റെ ഉദ്ഘാടനമാണെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ അവിടുത്തെ MLA എന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്. അതല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യമല്ല. അവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ജനങ്ങളാണെങ്കിലും രാഹുലിനെ മുന്നോട്ട് നിർത്തി ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭൂരിപക്ഷത്തിലല്ലേ ജയിച്ചേക്കുന്നത്. 15,000-ന് മേളിൽ വോട്ട് മേടിച്ച് ജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് അവനെ വിശ്വാസമുണ്ട്. നിങ്ങൾ ഈ കൊണ്ടുവരുന്ന കേസും കാര്യങ്ങളും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഈ പറയുന്ന 10-40 ദിവസം കഴിഞ്ഞില്ലേ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? എന്തെങ്കിലും ഒരു കേസോ തെളിവോ കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടുണ്ടോ? പോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആന്ന് പറഞ്ഞ് നടക്കുന്ന വോയിസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണോ അല്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. ശരി, ഈ 40 ദിവസമായിട്ട് നിങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് എന്ത് റിപ്പോർട്ടാണ് പുറത്തു വിട്ടിട്ടുള്ളത്? ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് വിട്ടിട്ടുണ്ടോ? ഈ റിപ്പോർട്ടർ ചാനലും അതല്ല ന്യൂസ് 8 അങ്ങനത്തെ പല ചാനലുകളും മാധ്യമങ്ങളും ഈ 24ഉം എല്ലാ ചാനലുകൾ പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഗർഭമുണ്ടാക്കി, ഇവിടെ ഗർഭമുണ്ടാക്കി, അവിടെ അലസിപ്പിച്ചു, ഇവിടെ അലസിപ്പിച്ചു. എന്ത് രേഖ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലായി പറയുന്നത്? എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് മാറ്റി പിടിക്കുന്നു? അതോ ഇനി എലക്ഷൻ വന്നു കഴിഞ്ഞിട്ട് എലക്ഷൻ മുന്നോട്ട് അടുക്കാറായി എലക്ഷന്റെ സമയമാകുമ്പോഴത്തേനാണ് നിങ്ങളിനി പുറത്തു വിടുന്നത്? ഇപ്പൊ ജനങ്ങൾ, അവിടുത്തുള്ള ജനങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് ഇതൊരു വ്യാജ ആരോപണമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പാലക്കാടുള്ള ആൾക്കാർ എന്താ പ്രതികരിച്ചിട്ടുള്ളത്? അവർക്ക് കുഴപ്പമില്ല. അതായത് ഈ പോലീസ് ആണെങ്കിലും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും അന്വേഷിക്കാൻ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ ഒളിച്ചോടിയിട്ടില്ല. മനസ്സിലായില്ലേ? എവിടെ ഒളിച്ചോടിയിട്ടില്ല. അയാൾ ആരെയും കണ്ടിട്ട് തീർപ്പാക്കണമെന്നും പറഞ്ഞ് പോയിട്ടില്ല. ഈ കേസ് പ്രശ്നം ഉണ്ടാക്കരുത്, രാഹുൽ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞ് പോയിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിന് രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിലും ഷാഫി ആണെങ്കിലും VD സതീശനാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും ഏത് പാർട്ടിയെന്നോ ഏത് ആളെന്നോ നോക്കാതെ വേണം നിയമ നടപടി എടുക്കാൻ. അതിനാരും സപ്പോർട്ട് ചെയ്യത്തില്ല. തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും ശിക്ഷ കൊടുക്കണം, ശിക്ഷിക്കപ്പെടണം. അത് കോടതി മുഖേനയാണെങ്കിൽ അങ്ങനെ. അതല്ലാതെ ഈ പറയുന്ന ആൾക്കാരുടെ പേര് ആരോപണം ഉന്നയിച്ചെന്നും പറഞ്ഞ് അവരെ പിടിച്ച് പൊതുരംഗത്ത് നിന്ന് മാറ്റി നിർത്തുക, രാഷ്ട്രീയ പരിപാടി നടത്താൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് എന്ത് വസ്തുതയാണുള്ളത്? എന്ത് കാര്യം ഉണ്ടായിട്ടാണ്? ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ? അവർക്കിത് കാര്യമായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും ഒക്കെ തടയുമ്പോഴത്തേന് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ കൊണ്ട് കൂട്ടിയിട്ടില്ല ഇത്രയും നാളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം പറഞ്ഞിട്ട് നിങ്ങൾക്ക് തെളിവ് പുറത്തുവിടാൻ പറ്റിയിട്ടില്ല എന്നാണോ? ആണെങ്കിൽ അങ്ങനെ പറയണം. കാരണം വലിയൊരു ക്രിമിനലായിട്ട് നിങ്ങൾ കണക്ക് കൂത്തിയിട്ട് മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നുണ്ടല്ലോ. എന്ത് കാര്യമുണ്ടായിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ടോ കേസുമായിട്ട്? ഇല്ല. അപ്പൊ പിന്നെ ആ കേസ് ഇല്ലെന്നല്ല പറയുന്നേ. കേസ് ഉണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കണം. കറക്റ്റ് തെളിവും കാര്യങ്ങളും പുറത്തു വിടണം, വിടുക തന്നെ വേണം.